Hello guys, welcome back to my channel. 2-3 days ആയിട്ട് കമറുദ്ദീൻ ആൻഡ് പാർവതി പാറുവിൻ്റെ ഒരു red card issue, Vijay Sethupathi കൊടുത്ത റെഡ് കാർഡ് ഇഷ്യൂവിനെ പറ്റിയാണ് ചുറ്റിപ്പറ്റിയാണ് ഇവിടെ സംസാരങ്ങൾ. അതിലെനിക്ക് പറയാനുള്ളത്, പല കൊമൻസും കണ്ടു ആൻഡ് പലരും ഓൾറെഡി വീഡിയോ ഇട്ടത് ഞാൻ കണ്ടു. ലാലേട്ടനൊക്കെ വിജയ് സേതുപതിനെ കണ്ടു പഠിക്കണം എന്നുള്ളൊരു വീഡിയോ. സത്യം പറഞ്ഞാൽ വിജയ് സേതുപതിക്കോ ലാലേട്ടനോ ഒരു ഡിസൈഡ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ അവിടെ ഇല്ല. It's all about the crew members അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് ആണ് ഇതിനെപ്പറ്റി സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ഞാൻ കണ്ടു, മലയാളത്തിലായിരുന്നുവെങ്കിൽ ലാലേട്ടൻ പോട്ട് മോനെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഇരുത്തിയേനെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. വിജയ് സേതുപതിയും ഈ സെയിം ക്യാരക്ടർ തന്നെയാണ് ലാലേട്ടൻ്റെ. ഇപ്പം തമിഴ് സീസൺ 9-ലെ TRP rating കൂട്ടിയ രണ്ട് വ്യക്തികളാണ് ഈ Paru and Kamaruddin. Their love track സത്യം പറഞ്ഞാൽ ഈ ഫാമിലി ഓഡിയൻസിന് ഒരിക്കലും ഇഷ്ടമായിരുന്നില്ല ഇവരുടെ ലവ് ട്രാക്കും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ടാണ് വിജയ് സേതുപതി കാണിച്ചപ്പോൾ അറ്റ് the moment ഓഡിയൻസിൻ്റെ ആ ഒരു ക്ലാപ്പിങ്ങും ആ സന്തോഷമൊക്കെ നമ്മളെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം എത്രത്തോളം ഇവരിങ്ങനെ വെറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. So the main issue was കാറിൻ്റെ ഒരു ടാസ്കിലായിരുന്നു. സാന്ദ്രനെ പിടിച്ച് തൊഴിച്ചൊക്കെയാണ് എടുത്ത് തറയിടുന്നു. പാനിക് അറ്റാക്ക് പോലെ എന്തോ വരുന്നു, മെഡിക്കൽ ഇഷ്യൂ കൺസിഡർ ചെയ്യുന്നു. സാന്ദ്രനെ അനുകൂലിക്കുന്ന ആൾക്കാരും ഉണ്ട്, അനുകൂലിക്കാത്ത ആൾക്കാരും ഉണ്ട്. സാന്ദ്ര ഒരു മലയാളിയാണ്, കസ്തൂരിമാനിലെ ആക്ട്രസ് ആണ്. അതേ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ പറയുന്നുണ്ട് സാന്ദ്ര ഡ്രമാറ്റിക് ആണ്, ഡ്രാമ കളിച്ചതാണ് എന്ന്. പക്ഷേ ഒരുപക്ഷെ അവിടെ മെഡിക്കൽ റൂമിൽ ഓൾറെഡി അവർ കൺസൾട്ട് ചെയ്ത് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടാകും. എന്തെങ്കിലും ഒരു പാനിക് അറ്റാക്കോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റെഡ് കാർഡ് അവർ കൊടുക്കത്തില്ല. കാരണം അവരുടെ TRP rating കൂട്ടിയ രണ്ട് വ്യക്തികളാണ് ഈ Paru as well as Kamaruddin. കമറുദ്ദീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിരുന്നു. പാറുവിൻ്റെ കൂടെ കൂടിയാണ് ചീത്തയായെന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. പോകാൻ നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു കമറുദ്ദീനോട്, നീ ഇനി ആ പെൺകുട്ടിനോട് സംസാരിക്കേണ്ട, നിന്റെ ലൈഫിൽ അതാ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത് കമറുദ്ദീനെ അവിടുന്ന്. ആൻഡ് ഓൾസോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ രണ്ട് പേരും കമറുദ്ദീൻ ആവട്ടെ പാറു ആവട്ടെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ എവിക്റ്റായി പോയപ്പോൾ റെഡ് കാർഡ് കൊടുത്ത് അവരെ എവിക്റ്റാക്കി കളഞ്ഞപ്പോൾ കമറുദ്ദീൻ സാന്ദ്രയോട് പോയി കാലി പിടിച്ച് മാപ്പ് പറയുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പാർവതി അവളുടെ ആരുടെ അടുത്ത് പോയില്ല. പാർവതി പോയത് ഓൾറെഡി ആ ഹൗസ് മേറ്റ്സിനെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. ഒരാളൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. ഓഡിയൻസിൻ്റെ ആ ഒരു എന്താ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത് എത്രത്തോളം ഇവരെ വെറുത്തിരുന്നു ഫാമിലി ഓഡിയൻസ് എന്നുള്ളത്. സോ എനിക്ക് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പം പലരും ഇതിനെ കമ്പയർ ചെയ്യുന്നുണ്ട് അബൌട്ട് നെവിൻ ആൻഡ് ഷാനവാസിക്കയുടെ ഇഷ്യൂവിൽ. നെവിന് വാർണിംഗ് മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു, ഇത് കണ്ടുപഠിക്കണം, ലാലേട്ടൻ വിജയ് സേതുപതിനെ കണ്ടുപഠിക്കണം ഇക്കാര്യത്തിൽ. അതേപോലെ അനുമോളിന് റെഡ് കാർഡ് കൊടുത്തില്ല, അനുമോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താണ്, പിന്നെന്തിനാ കൊടുക്കാഞ്ഞത്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 8 വരികയാണ്, അതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു, മാർച്ചിലാണ് വരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ബിഗ് ബോസ് മലയാളത്തിൽ എല്ലാവരും PR കൊടുത്തിട്ടേ ഇനി കയറത്തുള്ളൂ. PR കൊടുത്തിട്ട് കയറിയിട്ട് കാശ് കൊടുത്ത് കയറിയിട്ട് ഒരു വിന്നർ ആകുക എന്നുള്ളത് തിയറി അല്ല അത് സത്യം പറഞ്ഞാൽ. പാറു ആൻഡ് കമറുദ്ദീൻ അവിടുത്തെ ഒരു സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ലവ് ട്രാക്ക് ആയിരുന്നു, ഒരു ചീഞ്ഞ ലവ് ട്രാക്ക് ആയിരുന്നു. ഫാമിലി ഓഡിയൻസിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അവരുടെ ആ ഒരു ലവ് ട്രാക്ക്. ഈ മലയാളത്തിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും പോലെ, ജാസ്മിനും ഗബ്രിയും അത്രയും വെറുപ്പിച്ചിട്ടില്ല.
Kamaruddin and Paru ചെയ്ത പോലെ അത്രയും വെറുപ്പിച്ചിട്ടില്ല. അപ്പം എനിക്കിതിൽ നിന്ന് പറയാനുള്ളത്, ആരെങ്കിലും ഇനിയിപ്പോൾ ബിഗ് ബോസിലേക്ക് കയറുകയാണ് എങ്കിൽ നിങ്ങളൊരു സ്ട്രാറ്റജി പിടിച്ചിട്ട് പോവുക. അല്ലാതെ വെറുതെ ഒരു love ട്രാക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഗെയിം പിടിച്ചിട്ട് പോവുക, എന്താ മൈൻഡിലാക്കിയിട്ട് പോവുക, നല്ല രീതിയിൽ കളിക്കുക, ആരെയും വെറുപ്പിച്ചിട്ട് ഇറങ്ങാതിരിക്കുക. ഇപ്പോൾ ഒരാഴ്ച നിന്നുള്ള രണ്ടാഴ്ച നിന്നുള്ളെങ്കിൽ വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിൻലി റീസൺ എന്ന് പറയുന്നത്. നമ്മളെ വെറുപ്പിക്കാതിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫെയിമും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് തന്നെ കിട്ടും. ഇപ്പം 90 ഡേയ്സ് ആണ് ഇവർ രണ്ടുപേരും നിന്നത്. ഇവർ രണ്ടുപേരും ഒരു BB material ആയിരുന്നു. വിന്നിങ് ആയിട്ടുള്ളൊരു ടോപ്പ് 5-ൽ എത്താനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയത് കാരണം അവർക്ക് എവിക്റ്റായി പോകേണ്ടി വന്നു. ആൻഡ് പല യൂട്യൂബേഴ്സും പറയുന്നുണ്ടായിരുന്നു അവർക്ക് സാലറി കിട്ടത്തില്ല എന്ന്. അങ്ങനെയല്ല, അവർക്ക് സാലറി കിട്ടും, അവർക്ക് വീക്ക്ലി പേയ്മെൻ്റ് ആണ്. പിന്നെ അവർക്ക് ഫിനാലെ കയറാൻ പറ്റത്തില്ല, അതങ്ങനെയാണ്. ഫിനാലെ കയറാൻ പറ്റത്തില്ല. അവരുടെ ആ റൂൾസിൽ അവർ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും അതിലേക്ക് കയറാൻ പറ്റത്തില്ല. വീക്ക്ലി പേയ്മെൻറ്റ് ആയതുകൊണ്ട് അപ്പോൾ വരെയുള്ള പേയ്മെൻറ്റ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവണം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ലാലേട്ടനെയും വിജയ് സേതുപതിനെയും കമ്പയർ ചെയ്യേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. കമ്പയർ ചെയ്യുന്നവരും ഈ ലാലേട്ടനോ അല്ലെങ്കിൽ വിജയ് സേതുപതിയോ ഒരു റോളും ഇല്ല അവർക്ക് ഈ ഒരു ആക്ഷൻ എടുക്കാനായിട്ട്. It's all about the crew members and director, ഞാൻ പറഞ്ഞതുപോലെ. അതുപോലെ തന്നെ ഇവർ തന്നെ കമ്പയർ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. ആൻഡ് പിന്നെ എനിക്ക് കാര്യം പറയാനുള്ളത്, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ സത്യം പറഞ്ഞാൽ റെഡ് കാർഡ് ഉടനെ തന്നെ റെഡ് കാർഡ് എടുത്തിട്ട് അവരെ പറഞ്ഞു വിടുക എന്നുള്ളത് മെയിൻ. അത് ഇനി മലയാളത്തിലും വരണം. അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരാളിനെ പിടിച്ച് ഉന്തിത്തള്ളി ഇടാനോ ഒന്നൊക്കെ ഇപ്പം മനഃപൂർവ്വം അതൊരു ടാസ്കിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ഉന്തും തള്ളും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. It's all about task, അവർ ഗെയിമിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്നു പറയാം. പക്ഷേ മനഃപൂർവ്വം ഒരാളെ, അതേപോലെ തന്നെ ഇപ്പോൾ വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അനീഷ് ചേട്ടനെ നൂറയും ആര്യയും കൂടെ തള്ളി പുറത്താക്കുന്ന ഒരു കാർ ടാസ്കിൽ പുറത്താക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ അവരുമായിട്ട് കമ്പയർ ചെയ്ത് വരുന്നത്. മലയാളി ഓഡിയൻസ് കമ്പയർ ചെയ്ത് വരുന്ന ഇതിനെയാണ്. ഇനി മലയാളത്തിൽ അങ്ങനെ സാധനം വരണം, എന്നാലേ നമ്മൾ ഈ ഫിസിക്കൽ അസോൾട്ടിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും അവരൊന്ന് ശ്രദ്ധിക്കത്തുള്ളൂ. ഗെയിമിൽ ഒന്നും തള്ളും വന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. It's A game, അത് അവർ ഇൻവോൾവ് ചെയ്തതാണ്. സോ ഈ റെഡ് കാർഡ് ഇഷ്യൂ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഇനിയുള്ള സീസണിൽ 8ൻ്റെ പണിയായത് കാരണം കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിരിക്കും ഇവരുടെ റൂൾസ് എന്ന് പറയുന്നത്. അപ്പം റെഡ് കാർഡും ബ്ലൂ കാർഡും ഗ്രീൻ കാർഡും ഒക്കെ വരാനുള്ള ചാൻസസ് ഇനിയുണ്ട്. അപ്പം മാർച്ചിലാണ് ബിഗ് ബോസ് മലയാളം സീസൺ 8 വരുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ കണ്ടു. പക്ഷേ ഇപ്പോഴത്തെ ഒന്നും പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 90% സത്യമാവണം എന്നില്ല. അതിൻ്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി ഒരു ഫെബ്രുവരിയൊക്കെ ആകുമ്പം പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും, അത് സത്യസന്ധമായിരിക്കും. എനിവേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. Thank you so much for watching.